അല്പം ചെളി പുരണ്ടിട്ടുണ്ടെങ്കിലും ആ ലോറിയുടെ ക്യാബിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞു ലോറിയും ഉണ്ടായിരുന്നു. ആ കളിപ്പാട്ട ലോറി, അർജുൻ്റെ വാച്ച്, അർജുൻ്റെ ചെരുപ്പ്, അർജുൻ്റെ ഫോണുകൾ, ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ, അർജുൻ്റെ മറ്റ് രേഖകൾ, അർജുൻ്റെ ബാഗ്, ഇങ്ങനെ എല്ലാ ശേഷിപ്പുകളും അർജുൻ്റേതായിട്ടുള്ള എല്ലാം ആ വീട്ടുകാരെ ഏൽപ്പിക്കാനായി കാർവാറിൽ നിന്നും കണ്ണാടിക്കലിലേക്ക് എത്തിച്ചിരുന്നു. ഒരു പക്ഷേ അത് തീരാവേദനയെ നിലനിൽക്കുമായിരിക്കും. എങ്കിൽ പോലും എവിടെയൊക്കെയോ ഒരു കരുത്തായി, ഒരു കരുത്തിൻ്റെ സ്രോതസ്സായി അർജുൻ്റെ ബാക്കിയിരിപ്പുകൾ, നീക്കിയിരിപ്പുകൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കാം. എത്രയോ എത്രയോ പേരാണ് ഒരു പരിചയമില്ലാതെ വന്ന് അർജുൻ്റെ കാര്യമോർത്ത് ഏങ്ങലടിക്കുന്നവർ. എത്രയോ പേരാണ് തൊണ്ടയിടറി വിറങ്ങലിച്ച കൈകളുമായി അർജുന് മുന്നിൽ കൂപ്പുകൈ പറഞ്ഞ് മടങ്ങുന്നത്. അർജുൻ എന്ന ആ പ്രിയ സഹോദരന് അന്ത്യാഞ്ജലി നൽകുകയാണ് കേരളമൊന്നാകെ, നാടൊന്നാകെ അർജുനു വേണ്ടി യാത്രാമൊഴി ചൊല്ലുന്നു. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമായിരിക്കും ഒരു പക്ഷേ ആ വീട്ടുമുറ്റത്ത് അർജുൻ അങ്ങനെ നിശ്ചലനായി കിടക്കുക. ആ അനുശോചനം പൊതുദർശനത്തിൻ്റെ സമയവും ഏറെക്കുറെ അവസാനിക്കാനുള്ള സാഹചര്യമൊക്കെ ആവുന്നുണ്ട്. അതിനുമപ്പുറം ഇപ്പോൾ ആ സ്ക്രീനിൽ കാണുന്ന ചിതയിലേക്ക്, ആ പട്ടടയിലായിരിക്കും അർജുൻ്റെ അവസാനം. അതിനുമപ്പുറം ഒരു പിടി ചാരമായി അർജുൻ മാറും. പക്ഷെ ഓർമ്മകളിൽ അർജുൻ എല്ലാ കാലത്തും നിലനിൽക്കും, എല്ലാ കാലത്തും നിലനിൽക്കണം. കാരണം നമ്മൾ ഈ കാണിക്കുന്ന സ്നേഹം അതെന്നും ഉണ്ടാകേണ്ടതാണ്. അതൊരു പ്രതിസന്ധിയിൽ, ഒരു ദുരന്ത സമയത്ത് മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അവർക്കും കരുത്താകേണ്ടത് നമ്മൾ നൽകുന്ന കരുത്തും നമ്മൾ നൽകുന്ന സ്നേഹവും നമ്മൾ നൽകുന്ന പിന്തുണയും ഒക്കെ ആയിരിക്കട്ടെ. ഭവ്യ തുടരുന്നുണ്ടെന്ന് തോന്നുന്നു. ഭവ്യ, ഇപ്പോഴും ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ പൊതുദർശനം സമയത്ത് പൂർത്തീകരിക്കുക സാധ്യമാണോ ഭവ്യ?
എൽദോ, അക്കാര്യത്തിലൊരു സംശയം തുടരുന്നുണ്ട്. പക്ഷെ എന്നാലും 12 മണിയോടുകൂടി കൃത്യമായി സംസ്കാരം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയാകുന്നത്. നമുക്കത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും അർജുനെ കാണാനുള്ള തിരക്ക് അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്രമാത്രം ആളുകൾ അവിടെ തിങ്ങി കൂടി അർജുനെ കാണാൻ കാത്തിരിക്കുന്നുണ്ട്. മണിക്കൂറുകളായി ഈ ഒരു ഈ ഒരു പൊതുദർശനം തുടരുകയാണ്. എല്ലാവർക്കും അർജുനെ ഒരു നോക്ക് കണ്ടാൽ മതി എന്നുള്ളൊരു വികാരം മാത്രമേ ഉള്ളൂ. അത്രമാത്രം വലിയ ജനപ്രവാഹമാണ് അർജുനെ ഒരു നോക്ക് കാണാൻ കണ്ണാടിക്കലിലെ ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. വീടിനുള്ളിൽ കുടുംബം അർജുൻ അന്ത്യാഞ്ജലി അർപ്പിച്ച ശേഷം മൃതദേഹം മുറ്റത്തെ പന്തലിൽ ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചത് തുടരുകയാണ്. കുടുംബം തുടക്കത്തിൽ തന്നെ അർജുന്റെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ഏറ്റവും പ്രധാനം എന്തോ നമ്മൾ ഇതുവരെ കണ്ടത് ഒരു കിലോമീറ്ററോളം, അതായത് ഒരു കിലോമീറ്ററോളം നീളത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയവരുടെ വരി നീണ്ടു എന്ന് പറയുമ്പോൾ നമുക്കത് ഊഹിക്കാൻ സാധിക്കും എത്രമാത്രം ആളുകളാണ് അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ രാത്രി മുതൽ കണ്ണാടിക്കൽ നിവാസികൾക്ക് ഉറക്കമുണ്ടായിരുന്നില്ല എന്ന് പറയാൻ സാധിക്കും. കഴിഞ്ഞ രാത്രി മുതൽ കണ്ണാടിക്കൽ നിവാസികൾ അർജുന്റെ മൃതദേഹം എത്തുന്നതിനായി ഉറക്കമൊഴിച്ചിവിടെ കാത്തിരിക്കുകയായിരുന്നു. പുലർച്ചെ മുതൽ 4 മണിയോടുകൂടി മാധ്യമങ്ങൾ എത്തുന്നതിന് മുൻപ് പോലും അവിടെ ആളുകൾ എത്തി എന്നുള്ളതാണ്. ആളുകൾ എത്തി കാത്തിരിക്കുകയായിരുന്നു, അങ്ങാടിയിൽ കാത്തിരിക്കുകയായിരുന്നു അർജുനായിട്ട്. 8 മണിയോട് കൂടിയായിരുന്നു മൃതദേഹം എത്തുക എന്ന് അറിയിച്ചെങ്കിൽ പോലും മൃതദേഹം രാവിലെ സമയക്രമത്തിൽ ചെറിയൊരു മാറ്റം വന്നിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനം. എന്തായാലും 8:15 കഴിഞ്ഞ് 8:30 കൂടിയാണ് കണ്ണാടിക്കലിൽ മൃതദേഹം എത്തിയത്. അപ്പോഴത്തേക്ക് തന്നെ കണ്ണാടിക്കൽ നഗരം, കണ്ണാടിക്കൽ ജംഗ്ഷൻ പൂർണ്ണമായും ആളുകളെ കൊണ്ട് നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു. ഒരു വാഹനത്തിന് പോലും പുറത്തേക്ക് വരാൻ സാധിക്കാത്ത തരത്തിൽ ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ചുറ്റുവശം റോഡിന് ഇരുവശം പോലും ആളുകൾ തിങ്ങി നിറഞ്ഞു. അവസാനമായി ഒരു നോക്ക് അർജുനെ ഒന്ന് കാണാൻ, അതും ആംബുലൻസിലായിരുന്നു ആ സമയം അർജുനെന്ന് ഓർക്കണം. എന്നാൽ പോലും വഴിയരികിൽ ഇരുന്നൊരു നോക്ക് ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞെത്തിയ ആളുകളെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ആ ആളുകൾ വിലാപയാത്രയായി കണ്ണാടിക്കൽ നിന്നും അർജുന്റെ വീട്ടിലേക്കും ഒഴുകിയെത്തി എന്നുള്ളതാണ്. ആ വീട്ടിലേക്ക് വരുന്ന ഇരുവഴികളിൽ നമ്മൾ കണ്ടതാണ്. റോഡിന് ഇരുവശവും സ്ത്രീകളും കുട്ടികളും ഒക്കെ കാത്തു നിന്നത് അർജുനായിട്ട്. സ്ത്രീകളും പ്രായമായ അമ്മമാരും വിതുമ്പി കരഞ്ഞത് നമ്മൾ കണ്ടതാണ്. സ്വന്തം മകനെ നഷ്ടപ്പെട്ടതിന്റെ വേദന ഒക്കെ അവരുടെ മുഖത്ത് നിഴലിച്ചത് നമ്മൾ കണ്ടതാണ്. പോലീസിനാണെങ്കിൽ ഈ അർജുന്റെ വീടിന് സമീപമെത്തിയപ്പോൾ ആളുകളെ നിയന്ത്രിക്കേണ്ട ഒരു അവസ്ഥ പോലും വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രമാത്രം പോലീസിന്റെ നിയന്ത്രണം വിട്ടുപോകുന്ന സാഹചര്യത്തിൽ പോലും ആളുകൾ ഇവിടെ എത്തിയത് നമ്മൾ കണ്ടു. മൃതദേഹം എത്തുന്നതിന് മുൻപ് തന്നെ വീടും പരിസരവും ഒക്കെ ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. അത്രമാത്രം ആളുകളാണ് അർജുനെ കാണാനായി ഇവിടെ എത്തിയത്. എന്തായാലും 9:30 ആരംഭിച്ച പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. മന്ത്രി AK Saseendran, MK Raghavan MP, Shafi Parambil MP, Karwar MLA Satheesh, MLA-മാരായ KK Rama, Sachin Dev, Linto Joseph, ഒപ്പം തോട്ടത്തിൽ രവീന്ദ്രൻ, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ തുടങ്ങിയവരൊക്കെ വിലാപയാത്രയെ അനുഗമിച്ചിരുന്നു.
ഏറ്റവും പ്രധാനം. ഇപ്പോഴും അർജുനെ ഒരു നോക്ക് കാണാനുള്ള ആളുകളുടെ തിരക്ക് അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. നീണ്ട നിരയാണ് അർജുന അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ആയിരക്കണക്കിന് ആളുകൾ. ഇപ്പോഴും ആ നിര അവസാനിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത്രമാത്രം മലയാളികളുടെ സാധാരണക്കാരന്റെ പ്രിയപ്പെട്ടവനായി അർജുൻ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം നമ്മളൊക്കെ വേദനിച്ചിട്ടുണ്ട് അർജുന്റെ ഈ വിടവാങ്ങൽ. എന്തായാലും ഒരത്ഭുതം സംഭവിക്കുമെന്നൊരു പ്രതീക്ഷ മലയാളികൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ അത്ഭുതം സംഭവിച്ചില്ല. അർജുൻ നമ്മളെയൊക്കെ വിട്ട് പോവുകയാണ്. എന്തായാലും അല്പസമയത്തിനകം അർജുന്റെ സംസ്കാരം ഉണ്ടാകും. സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർണ്ണമായി. ഇനി അർജുൻ ചിതയിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ നാട് തേങ്ങുകയാണ്. അത്രമാത്രം അർജുനെ സ്നേഹിച്ച ആളുകളാണ്. അർജുനെ സ്നേഹിച്ച ആളുകൾ ഒരു ഭാഗത്തുണ്ടെങ്കിൽ അർജുനെ ഏതാണെന്ന് പോലും, അർജുൻ ആരാണെന്ന് പോലും അറിയാത്ത, പുറമേ നിന്ന് അറിഞ്ഞ വന്ന അർജുനെ തേടി വന്ന ആളുകളെ നമ്മളിവിടെ കണ്ടു. അതും നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിയതാണ്. കാരണം ഒരു സാധാരണക്കാരന്റെ, വെറും സാധാരണക്കാരനായ ഒരാളുടെ മരണത്തിൽ ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ ആളുകളെയാണ് നമ്മൾ കണ്ടത്. അർജുൻ ഒരു രാഷ്ട്രീയ നേതാവോ ഒരു സിനിമാ താരമോ ഒരു കായിക പ്രതിഭയോ ഒന്നുമല്ല. ഒരു സാധാരണക്കാരനായ ജീവിതം കരയ്ക്ക് അടുപ്പിക്കാൻ വേണ്ടി വളയം പിടിച്ചു തുടങ്ങിയ ഒരു സാധാരണക്കാരനാണ്. ഒരു അമ്മയുടെ മകനാണ്, ഒരു 2 വയസ്സുകാരന്റെ അച്ഛനാണ്, ഒരു ഭാര്യയുടെ പ്രിയപ്പെട്ടവനാണ്. ഈ കുടുംബത്തെയൊക്കെ ഒറ്റയ്ക്കാക്കി അവൻ 72 ദിവസമായി വീട് വിട്ട് പോയിട്ട് അതിനെ അവസാനം സ്വന്തം വീട്ടിലേക്ക് എത്തുകയാണ് അർജുൻ. ചേതനയറ്റെത്തിയ അർജുനെ ഈ നാടൊന്നാകെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു, ആദരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പൊ എനിക്ക് കാണാൻ സാധിക്കും, എന്റെ കൺമുന്നിലൂടെ ഒരുപാട് ആളുകൾ, ഒരുപാട് അമ്മമാർ ഇറങ്ങി പോകുന്നുണ്ടല്ലോ. അവരൊക്കെ കരഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. നമുക്കത് കാണാൻ സാധിക്കും. അത്രമാത്രം ആളുകൾ, ആ ആളുകൾക്ക് വേണ്ടപ്പെട്ടവനായി അർജുൻ എന്നാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ തുടക്കം മുതലേ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഈ കുടുംബത്തിനെ സംബന്ധിച്ച് അർജുന്റെ നഷ്ടം ആ കുടുംബത്തിന്റെ ഒരു അത്താണിയാണ് നഷ്ടപ്പെട്ടത് എങ്കിൽ ഈ നാട്ടുകാരെ സംബന്ധിച്ച് അവർക്ക് നഷ്ടമായതൊരു നല്ല പൊതുപ്രവർത്തകനെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം നാടിന് വേണ്ടി നാട്ടിലെ എല്ലാ കാര്യത്തിനും ഇറങ്ങി തിരിച്ച ഒരാളായിരുന്നു അർജുൻ. കിണർ പണിക്കാരനായിരുന്നു അർജുന്റെ അച്ഛൻ. ആ അച്ഛൻ വീണ് പരിക്കേറ്റതോടെ +2 പഠനം നിർത്തി ജോലി തുടങ്ങിയതാണ് അർജുൻ എന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. വിവിധ ജോലികളെടുത്ത് കുടുംബം പുലർത്തുന്നതിനിടയിൽ വണ്ടിയോടുള്ള അർജുന്റെ താല്പര്യം മൂലമാണ് ഡ്രൈവിംഗ് പഠിച്ചത്. 4 വർഷം മുൻപാണ് ട്രക്കിൽ അർജുൻ ഡ്രൈവറായി ജോലിക്ക് പോയി തുടങ്ങിയത്. അവിടുന്ന് അതിനുശേഷം ഈ കഴിഞ്ഞ 1.5 വർഷം മുൻപാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട അർജുന്റെ ആ പ്രിയപ്പെട്ട ലോറിയിൽ അർജുൻ ഡ്രൈവറായി ജോലി ചെയ്തു തുടങ്ങിയത്. ഈ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറെ സന്തോഷത്തോടു കൂടി അർജുൻ നിർവഹിച്ചിരുന്നു എന്നാണ് ഇന്നലെ ഞാൻ അർജുന്റെ അമ്മയുമായി സംസാരിച്ചപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞത്. എൽദോ, അർജുന്റെ മൂത്ത സഹോദരി അഞ്ജുവിന്റെ വിവാഹം കഴിപ്പിച്ചു, മറ്റു രണ്ട് സഹോദരങ്ങളെ പഠിപ്പിച്ചു. കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായ സ്ഥലം കുറച്ചുണ്ടായിരുന്നു, അത് അർജുന് തിരിച്ചു പിടിച്ചു. വായ്പയെടുത്ത് അർജുൻ വീട് വെച്ചു. ഈ വീടിന്റെ, അർജുൻ അവസാനമായി ഉറങ്ങാൻ പോകുന്ന അർജുന്റെ ഈ വീടിന്റെ കടങ്ങൾ തീർക്കുന്നതിന് മുൻപാണ്, അതിന്റെ ആ കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇപ്പോൾ അർജുന്റെ ഈ അപ്രതീക്ഷിതമായ വിയോഗമുണ്ടായത്. അത് മാത്രമല്ല, നാട്ടിലെ സജീവ പ്രവർത്തകൻ, സന്നദ്ധ പ്രവർത്തകനും കൂടിയായിരുന്നു അർജുൻ എന്നും പറയണം. DYFI CPM പ്രവർത്തകനായിരുന്നു. നാട്ടിലെ ഇവിടുത്തെ കണ്ണാടിക്കലെ ഒരു ക്ലബായ യുവജന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറി കൂടിയായിരുന്നു അർജുൻ. അത് മാത്രമല്ല, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും അദ്ദേഹം മുന്നിലായിരുന്നു. എടുത്തു പറയേണ്ടത്, പ്രളയകാലത്തും കോവിഡ് കാലത്തും ഒക്കെ നാട് ഒരുമിച്ചപ്പോൾ അക്കൂട്ടത്തിൽ മുൻപിൽ കൈപിടിച്ച് നാടിനെ കൈപിടിച്ചുയർത്താൻ അർജുനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, DYFIയുടെ പൊതിച്ചോർ വിതരണത്തിലടക്കം അർജുൻ സജീവമായിരുന്നു. ദീർഘദൂര ട്രക്കിൽ ജോലിക്ക് കയറ്റിയതോടുകൂടി ഈ പൊതുപ്രവർത്തനത്തിലൊക്കെ ഒരു മാറ്റം, പൊതുപ്രവർത്തനത്തിൽ നിന്നും ചെറുതായെങ്കിലും ഒന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എനിക്കിപ്പോൾ അർജുന്റെ മകനെ കാണാം. പിഞ്ചു കുഞ്ഞാണവൻ, 2.5 വയസ്സേ ഉള്ളൂ. ആ കുഞ്ഞ് സ്വാഭാവികമായും ആചാരപ്രകാരം അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്തേണ്ട കുഞ്ഞാണ്. അവന് അതൊന്നും അറിയില്ല, തന്റെ അച്ഛൻ എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഒരു പക്ഷെ ആ കുഞ്ഞ് കരുതുന്നുണ്ടാകും, അച്ഛൻ വരും, തനിക്ക് കളിപ്പാട്ടങ്ങളുമായി വരും എന്ന് അച്ഛനെ കാത്തിരിക്കുന്നതാണ്. ആ കുഞ്ഞ് വാശി പിടിച്ച് കരയുന്നതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാഴ്ച അത്ര സുഖകരമല്ല. ആ കുഞ്ഞിനറിയില്ല തന്റെ അച്ഛൻ എന്ത് പറ്റിയെന്ന് ആ പിഞ്ചു കുഞ്ഞിനറിയില്ല. പക്ഷെ എന്നാൽ പോലും ആ കുഞ്ഞ് വേദനിച്ച്.